അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. വീടിൻ്റെ ഉൾഭാഗം തറ മാർബിളോ ഗ്രാനൈറ്റോ ടൈൽസോ മാർബോണൈറ്റോ മറ്റോ വിരിച്ചതാകും. അതിൽ കുഞ്ഞ് മൂത്രമൊഴിക്കുകയോ ഛർദ്ദിക്കുകയോ മലവിസർജനം നടത്തുകയോ മറ്റു വിധേന നജസാവുകയോ ചെയ്താൽ അതിനെ എങ്ങനെ ശുദ്ധിയാക്കാം എന്നാണ് ചോദ്യം. വളരെ പ്രധാനമായും നാം ഏവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. എങ്ങനെയാണത് ശുദ്ധിയാക്കേണ്ടത്? ഒരു ടിഷ്യൂ പേപ്പറോ കർച്ചീഫോ ടർക്കിയോ ഉണങ്ങിയ ശീലയോ മറ്റോ എടുത്തുകൊണ്ട് ആ നജസ് ശരിക്കും തുടച്ച് അവിടെ ആദ്യം വൃത്തിയാക്കണം. അതിൻ്റെ ശേഷം ഒരല്പം വെള്ളമൊഴിച്ച് വീണ്ടും അത് വൃ നല്ലവണ്ണം തുടച്ചെടുക്കണം. വീണ്ടും ഒരല്പം വെള്ളമൊഴിച്ച് വീണ്ടും അത് ശരിക്ക് തുടച്ചെടുക്ക തുടച്ചെടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇപ്രകാരം തുടച്ചെടുക്കുമ്പോൾ പിന്നെ അവിടെ നിറമോ മണമോ രുചിയോ ഇല്ലാത്ത വിധം അവിടെ ഐനിയായ നജസ് പോയിട്ട് ഒരു ഹുക്മിയായ നജസ്സാകും. ശരിക്ക് പൂർണ്ണമായും അങ്ങ് അത് ഉണങ്ങും വിധം ശരിക്ക് തുടച്ചെടുത്താൽ പിന്നെ അവിടെ ഒന്നും കാണില്ല. അതിൻ്റെ ശേഷം ഒരല്പം ശുദ്ധമായ വെള്ളം അവിടെ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെയാകുന്നു തറ നജസായാൽ ശുദ്ധിയാക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും ആ മൂത്രത്തിലേക്ക് കുറേ അങ്ങ് വെള്ളം ഒഴിച്ചു, അല്ലെങ്കിൽ നനവുള്ള ശീല കൊണ്ടുവന്ന് അതങ്ങോട്ട് തുടച്ചു, മഫ് കൊണ്ട് അതങ്ങ് തുടച്ചു, അതുകൊണ്ടൊന്നും അത് വൃത്തിയാകുന്നതേ അല്ല. പ്രത്യേകം സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. ആദ്യം ആ നജസിൻ്റെ തടി പൂർണ്ണമായും ഉണങ്ങിയ വല്ലതും എടുത്തുകൊണ്ട് തുടച്ച് അവിടെ നിന്നും ഒഴിവാക്കിയതിൻ്റെ ശേഷം വീണ്ടും അല്പം ശുദ്ധമായ വെള്ളം ഒരു ഗ്ലാസ്സിൽ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ശരിക്ക് ഉണങ്ങി തുടച്ചെടുത്തതിൻ്റെ ശേഷം ആ ഭാഗം ഉണങ്ങിയാൽ പെട്ടെന്ന് ഉണങ്ങും. ശരിക്ക് തുടച്ചാൽ മതിയാണ്ട് ഉണങ്ങും. ഒരല്പം ശുദ്ധമായ ഒരൊറ്റ ഗ്ലാസ് വെള്ളം മതി. ശുദ്ധമായ വെള്ളം അതിൻ്റെ മേലെ അങ്ങ് ഒഴുക്കിയാൽ അത് പൂർണ്ണമായും ശുദ്ധമാകുന്നതാണ്. ഇങ്ങനെയൊന്നും ചെയ്യാതെ ആ നജസിൻ്റെ മേലെ ഛർദ്ദിച്ചതിൻ്റെ മേലെ വെറുതെ അങ്ങ് വെള്ളമൊഴിച്ചിട്ട് അത് മുഴുവനും മഫ് കൊണ്ടങ്ങ് തുടച്ച് വൃത്തിയാക്കുന്ന ഒരു പ്രവണത അതൊരിക്കലും നജസ് ശുദ്ധിയാകുന്നതേ അല്ല. അള്ളാഹു താല യഥാവിധം ഇത് ശ്രദ്ധിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. സിറ്റൗട്ടിലും മറ്റുമൊക്കെ നായ കൊണ്ടാണ് നജസായത് എങ്കിൽ നനവുള്ള നായ കൊണ്ടേ നജസാവുകയുള്ളൂ. ഉണങ്ങിയ നായ കയറി ഇറങ്ങിയത് കൊണ്ടൊന്നും പ്രശ്നമല്ല. എവിടെയെങ്കിലും ശരീരത്തിൽ നനവുള്ള നായ, ആ നനവ് നമ്മുടെ സിറ്റൗട്ടിലോ മറ്റോ പറ്റിയാൽ അത് വൃത്തിയാക്കാൻ ഏഴു പ്രാവശ്യം കഴുകണം. അതിൽ ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടുമാവണം. അത് എല്ലാവർക്കും അറിയുന്നതാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയ ഇൽമി നൽകി അനുഗ്രഹിക്കട്ടെ. മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.